ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. മറൈൻ ഡ്രൈവിൽ ഞങ്ങൾക്കൊരു സർപ്രൈസായിട്ട് ചേട്ടൻ ഒരു ക്രൂയിസ് യാത്ര ഏർപ്പെടുത്തി. ക്രൂയിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ആ ബോട്ട്, മരിയ ക്രൂയിസ് എന്നാണ് പേര്. മറൈൻ ഡ്രൈവിൽ നിന്നായിരുന്നു അതിൻ്റെ യാത്ര തുടക്കം. അപ്പോൾ വലിയവർക്ക് 600, ചെറിയവർക്ക് 400 എന്ന രീതിയിലാണ് പാസിൻ്റെ ഫീസ്. ഇഷാനിക്ക് എടുക്കേണ്ടി വന്നില്ല, 4 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പാസ് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു 5 മണി തൊട്ട് ഒരു 2-2.5 മണിക്കൂറത്തെ യാത്രയാണ് ഇവർ ഏർപ്പാടാക്കുന്നത്. 5 മണിക്ക് ഞങ്ങളെത്തി. ഞങ്ങളെ കാത്തു നിന്ന് അതിൻ്റെ ആൾക്കാരുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങളെ നേരെ ബോട്ടിൽ കയറി. അടുത്തുള്ള ബോട്ടുകളെല്ലാം പുറപ്പെട്ടു തുടങ്ങി.
അധികം വൈകാതെ ഞങ്ങളുടെ ബോട്ടും പുറപ്പെട്ടു. അവർ എല്ലാവരും എക്സൈറ്റഡ് ആണ്, അച്ഛനും അമ്മയും ഞാനും അടക്കം എല്ലാവരും. അങ്ങനെ ഇദ്ദേഹം വന്നു. ആളാണ് ഞങ്ങൾക്ക് ഗൈഡ്. ഇന്ന് ഈ ഫുൾ ക്രൂസിൽ ഞങ്ങൾക്ക് ചുറ്റുള്ള വിവരങ്ങളും വിശേഷങ്ങളും ബാക്കി നിർദ്ദേശങ്ങളും തരാനായിട്ട് ആളാണ് വന്നത്. അതിൻ്റെ സേഫ്റ്റിനെ കുറിച്ചും ചുറ്റുമുള്ള ബിൽഡിങ്ങുകളുടെ ചരിത്രപരമായ കാര്യങ്ങളും ഇപ്പോൾ അതിൻ്റെ മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് ആളാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ താജ് മലബാർ കഴിഞ്ഞു. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ഒരു നല്ലൊരു ഷിപ്പ് കണ്ടു. കുട്ടികൾക്കൊക്കെ ഷിപ്പ് വലുത് കാണാനായിട്ട് സന്തോഷമായി. Zuari cement, cement construction company, അങ്ങനെയുള്ള കമ്പനികൾ കണ്ടു. ആള് അസലായിട്ട് എല്ലാം ഡിസ്ക്രൈബ് ചെയ്ത് വൃത്തിയായിട്ട് അതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളും എങ്ങനെ അതുണ്ടായെന്നും എങ്ങനെ അതിൻ്റെ പേര് മാറിയെന്നും എല്ലാം ആൾ പറഞ്ഞു തന്നു. സംഭവം കൊച്ചിയിൽ നമ്മൾ ഇടയ്ക്കൊക്കെ വരുമെങ്കിലും കൊച്ചിയുടെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ലല്ലോ. പക്ഷെ ആള് കൊച്ചിയിൽ എത്ര ദ്വീപുകളുണ്ട്, അങ്ങനെ എത്ര എത്ര ദ്വീപുകൾ കൂടിയിട്ടാണ് കൊച്ചിയായത്, അങ്ങനെ 13 ദ്വീപുകളുണ്ടെന്നും ഓരോ ദ്വീപിൻ്റെ പേരുകളും ആൾ പറഞ്ഞു.
മട്ടാഞ്ചേരിയിലുള്ള ഫാമിലീസിനെ കുറിച്ചെല്ലാം പറഞ്ഞു.
താജ് ഗ്രൂപ്പാണ്, അതുകൊണ്ട് ഇപ്പൊ പറയുന്നത് താജ് മലബാർ എന്നാണ്. That is a Taj Malabar hotel, one of the very famous hotel. ഇവിടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ വാർഷിപ്പാണ് ഇവിടെ കാണുന്നത്. This is Indian Coast Guard warship. ഈ കാണുന്നു. ആ കാണുന്ന ഭാഗം നോക്കി ഓട് മേഞ്ഞ ധാരാളം കെട്ടിടങ്ങളാൽ സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രദേശം. പാഴ്സിയുണ്ട്, ജൈനന്മാരുണ്ട്, കച്ചിന്ന് വന്നവരുണ്ട്, ജൂതന്മാരുണ്ട്, ആംഗ്ലോ ഇന്ത്യൻസ് ഉണ്ട്. ആ ജൂതന്മാരുണ്ട്, അതെ ഉണ്ടോ? പരിചയമുണ്ടോ? ആ ഇവരമ്മയ്യൻ അവർ ഒരു ജൂത കുടുംബം പോലും താമസിക്കുന്നുണ്ട് അല്ലേ? ഇടയ്ക്കൊക്കെ ഒന്ന് പോകണോട്ടോ, പരിചയമൊക്കെ പോയി പുതുക്കണം. അപ്പൊ ഒരു ജൂത കുടുംബം പോയി താമസിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ത്യയിലെ തന്നെ.
ഇനി ഈ കാണുന്നത് കേട്ടോ, അസ്പിൻ വാൾ എന്ന് പറയുന്ന മിക്ക സിനിമയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഭീഷ്മ പർവ്വത്തിൽ മമ്മൂട്ടി ഒരു ബോട്ടിൽ വരുന്നുണ്ടല്ലേ ഇങ്ങോട്ട്. എന്നിട്ട് ഈ ഗോഡൌണിൽ നിന്നാണ് ഫസ്റ്റ് തന്നെ ഒരു ഫൈറ്റ് എല്ലാം കാണുന്നുണ്ടല്ലേ. അതൊക്കെ ഇവിടെ ഇതിനകത്ത് ചിത്രീകരിച്ചത്. ഇതിപ്പോ ഗോഡൌൺസ് ആണ്. പക്ഷെ ഇത് നിർമ്മിച്ചത് 100-300 വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരുടെ നമ്പർ 1 ഷിപ്പിംഗ് ഏജൻസി ആയിരുന്നു ഈ കാണുന്ന സ്ഥലം. അവരുടെ കയറ്റുമതിയൊക്കെ ഇതിനകത്തായിരുന്നു, കയറ്റുമതി ഇറക്കുമതിയൊക്കെ. അതിന്റെ നെക്സ്റ്റ് കാണുന്നു the Brindon Courtyard Hotel, one of the very famous hotel, Brindon Hotel. ഇത് 5 സ്റ്റാർ ഹോട്ടലാണ് ബ്രിണ്ടൻ കോർട്ട്യാർഡ്. അവിടെ കുറെ ആൾക്കാരെയൊക്കെ കണ്ടോ, ചങ്ങലൊക്കെ കെട്ടി നിർത്തിയേക്കണ മാതിരി അവര് റോറോ ജങ്കാറിൽ കയറുകയാണ്. ആ ജങ്കാർ നേരെ പോകുന്നത് ആ കാണുന്ന ദ്വീപിലേക്കാണ് പോകുന്നത്. ആ കാണുന്ന ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന
മോഹപ്പൂങ്കുരുവി പറന്നേ, അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ. ഇളം തെന്നലീണം പാടിവാ. തെയ്യന്തര തെയ്യന്തര തെയ്യ തെയ്യ തൈ. കരകാണ കടലല മേലെ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ. ഇളം
സോങ് കഴിഞ്ഞു. ഇനി അടിപൊളി ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. അസലായിട്ട് അവർ കളിച്ചു. ഒരു പ്രൊഫഷണൽ ഡാൻസേഴ്സ്, സിനിമ ഫീൽഡിലൊക്കെ ഡാൻസ് കളിക്കുന്ന ആളാണെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്, ഗൈഡ് ചേട്ടനെ.
കിളിനാദം കേട്ടു പാടേണം. മുഖങ്ങളെല്ലാം കൊതി തീരും മുമ്പ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, ഇനി മുള്ളും നോവും വേണ്ട. അരികത്തായെന്നും കാവൽ നിൽക്കാം ഞാനെന്നിയേ. ഇനിയും നെഞ്ചിനുള്ളിൽ നിറയാ താളമില്ല. നിന്നെ ചായുറക്കാൻ രാഗമില്ല. ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുകുട്ടി.
എന്നെ പൂവിടും വസന്തം കാത്തിരിപ്പൂ.
പിന്നെ ചേട്ടനെ കൊണ്ട് ARM-ൽ ഒരു സോങ് പാടിപ്പിച്ചു. അത് സന്തോഷമായി ആൾക്ക്.
അൻപോട് കാതൽ ഏതിനാ മഞ്ഞുമ്മൽ ഗുണ എന്ന് പറയുന്ന സിനിമയിലെ പാട്ടായിരുന്നു. അപ്പൊ കമൽ ഹാസനെ, great Indian actor Mister Kamal Haasan. கனவு பாதி மிருகம் பாதி கனவை செய்த மனிதன் நான். கண்மணி, அன்போடு காதலன் நான் எழுதும் கவிதை ஒன்னு நினைச்சு பார்க்கும்போது கவிதை எல்லாம் அருவி மாதிரி கொட்டுது. நான் எழுத முடியல. முதல்ல மானை தேன பொன்மான எல்லாம் போட்டுக்கணும். எனக்கு உண்டாய காயாத தன்னை.
അങ്ങനെ മുകളിലുള്ള കലാപരിപാടികളും ഡാൻസുകളും പാട്ടുകളും എല്ലാം കഴിഞ്ഞു. ഇനി എല്ലാവരും താഴത്തെ ഡെക്കിലേക്ക് വന്നു. താഴത്തെ ഡെക്കിലേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ DJ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ആദ്യം കുറച്ച് ബാക്ക്ഗ്രൗണ്ട് വ്യൂസ് എല്ലാം കണ്ടു. കുറച്ച് നേരം ആ കടലിൻ്റെ ഒരു ഭംഗി കണ്ട് ആസ്വദിച്ചു. അത് കഴിഞ്ഞ് DJ റൂമിൻ്റെ മുന്നിൽ തന്നെ അമ്മ നിൽക്കുക. അമ്മയ്ക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ ആഗ്രഹമുണ്ട്, എന്നാൽ എന്താണ് കാര്യം എന്ന് അറിയാനുള്ള താല്പര്യമുണ്ട്. ആളത് കണ്ട് ഇങ്ങോട്ട് പോന്നു. കുറച്ച് നേരം അകത്ത് കയറിയിരുന്നു കേട്ടോ. അകത്ത് കയറിയിരുന്ന് അതിൻ്റെ വോയിസ് സൗണ്ട് അവർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് അവർ കുറച്ച് നേരം കഴിഞ്ഞ് അപ്പോൾ തന്നെ അച്ഛനും അമ്മയും തിരിച്ചു പോന്നു. പക്ഷെ ഞങ്ങൾ നാലുപേരും അവിടെ തന്നെ സ്റ്റക്കായി. ജാനുവിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെ ഡാൻസ് കളിക്കാനുള്ള കാര്യങ്ങൾ. അവൾ കുറച്ച് ഇൻട്രോവേർട്ടാണ്, എന്നാലും പുറത്ത് ഞങ്ങളൊപ്പം അഡ്ജസ്റ്റ് ചെയ്യും ആള്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നിട്ടല്ല. പക്ഷെ പാട്ടെല്ലാം കണ്ടപ്പോൾ ആള് ആളുടെ ഉള്ളിലുള്ള കലാകാരിനെ പുറത്തെടുത്തു. അങ്ങനെ നല്ലൊരു ഡാൻസ് എല്ലാവരും ഇരുന്നു. ഒരു പരിചയമില്ലാത്ത കുറേ ആൾക്കാരുടെ കൂടെ ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിച്ചു. അപ്പോൾ ഇതോടുകൂടി പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇതാ ഫുഡൊക്കെ തിരിച്ചിറങ്ങി. പിന്നെ മറൈൻ ഡ്രൈവിലേക്ക് എത്തണം. ലാൻഡ് സ്റ്റേഷനിലാണ് ഞങ്ങൾ കാർ വെച്ചേക്കുന്നത്. അപ്പോൾ മെട്രോ കയറണം. മെട്രോ പോകുമ്പോൾ ഭയങ്കര കണ്ടലായിരുന്നു കേട്ടോ. അപ്പോൾ ട്രാഫിക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഭക്ഷണം കഴിച്ചു. ഭക്ഷണത്തിന് എന്താ ഞാൻ കഴിച്ചത്? ലാവ ചിക്കൻ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ലാവ ചിക്കൻ സൂപ്പർ ഒരു വിഭവമായിരുന്നു. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിഞ്ഞു ഞങ്ങൾ തിരിച്ചു പോയി. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ കാണാം ഗൈസ്. ബൈ.